എല്ലാ പള്ളികളും മക്കയിലെ കഅബയെ അഭിമുഖീകരിച്ചായിരിക്കും നിർമ്മിച്ചിരിക്കുക. ഏകദൈവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിമുകൾക്കിടയിൽ ഐക്യമത്യമുണ്ടാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ലോകത്തെമ്പാടുമുള്ള പള്ളികളിൽ വിശാലമായ ഒന്നോ രണ്ടോ മുറികൾ മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ കേരളത്തിൽ ആദ്യകാല നിർമ്മിതങ്ങളായ പള്ളികളിലെ അകം പള്ളികളിൽ ഏതാണ്ട് ശ്രീകോവിലിന്റെ അനുകരണമാണെന്ന് പറയാം. ചില പള്ളിയുടെ മേൽക്കൂര ചെമ്പുതകിട് പൊതിഞ്ഞവയാണ്. മേൽക്കൂരയുടെ മുൻവശം തടിയിൽ തീർത്ത കൊത്തുവേലകളും ചിത്രപ്പണികളുമൊക്കെ കൊണ്ട് മൂടി പിടിപ്പിച്ചിരിക്കും. ഇതെല്ലാം ക്ഷേത്ര മാതൃകകളുടെ അനുകരണമാണെന്ന് പറയാമെങ്കിലും അതിലൊരിക്കലും മനുഷ്യരുടെയോ പക്ഷികളുടെയോ മറ്റു മൃഗങ്ങളുടെയോ രൂപങ്ങളുണ്ടായിരിക്കില്ല. ബിംബാരാധനയ്ക്ക് അനുകൂലമായതൊന്നും പാടില്ല എന്ന നിബന്ധന നിർബന്ധ ബുദ്ധിയോടെ ഇതിൽ പാലിച്ചിരിക്കുന്നത് കാണാം. എന്നാൽ ആധുനിക കാലത്ത് പണിത പള്ളികൾ ഇതിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായിരുന്നു. കുംഭഗോപുരങ്ങളും വലിയ മീനാരങ്ങളും ഒക്കെയുള്ള കേരളത്തിലെ മുസ്ലിം പള്ളികൾ വാസ്തുവിദ്യയിൽ അറബി പേർഷ്യൻ സമ്പ്രദായം കേരളത്തിൽ ആവിഷ്കരിച്ചു എന്ന് വേണം പറയാൻ. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ പാളയം ജുമാ മസ്ജിദ്.